ദുബായിലെ അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും കൊമ്പ് കോർക്കുകയാണ്.
One of the two opening uh, batsmen. Uh, The wicket. Sharma.
Indian ഇന്നിങ്സിന്റെ പതിനാറാമത്തെ ഓവറാണ്. നീലപ്പടയുടെ മൂന്നാം നമ്പർ ബാറ്റർ പായിച്ച ഒരു ഷോട്ട് പാകിസ്ഥാൻ താരമായ അബ്ദാർ അഹമ്മദിന്റെ കരങ്ങളിൽ എത്തിച്ചേർന്നു. ആ ലെഗ് സ്പിന്നർ പെട്ടെന്ന് അഗ്രസീവായി. അഹമ്മദ് അല്പമീർഷയോടെ പന്ത് വിക്കറ്റ് കീപ്പർക്ക് നേരെ എറിഞ്ഞു. ഇന്ത്യൻ ബാറ്ററുടെ തലയ്ക്ക് മുകളിലൂടെയാണ് ആ ത്രോ സഞ്ചരിച്ചത്. അയാളോട് അഹമ്മദ് ചിലതെല്ലാം പറയുകയും ചെയ്തു. പക്ഷേ തികഞ്ഞ നിശബ്ദതയായിരുന്നു അയാളുടെ മറുപടി. കുറച്ചു മിനിറ്റുകൾ കൂടി കടന്നുപോയി. ക്രീസിൽ നിലയുറപ്പിച്ചിരുന്ന ശുഭ്മാൻ ഗിൽ സ്ട്രൈക്കിലെത്തി.
First one.
പക്ഷേ അഹമ്മദിന്റെ ഡെലിവറി മിഡിൽ ടു ലെഗ് ലൈനിൽ പിച്ച് ചെയ്ത് ഗില്ലിന്റെ ഓഫ് സ്റ്റമ്പിന്റെ സ്ഥാനം തെറ്റിച്ചു. വിശ്വസിക്കാനാവാതെ ഗിൽ കുറച്ചു നേരത്തേക്ക് തരിച്ചു നിന്നു. അഹമ്മദ് ഗില്ലിനു നേരെ കണ്ണുകൾ കൊണ്ട് ആംഗ്യം കാണിച്ചു, വേഗം തന്നെ മൈതാനം വിട്ടുപോകൂ. മറ്റേറ്റത്ത് നിന്നിരുന്ന ഇന്ത്യൻ ബാറ്ററിലേക്ക് കാണികൾ ഉറ്റുനോക്കി. അയാളിൽ നിന്ന് കാര്യമായ പ്രതികരണം ഒന്നും ഉണ്ടായില്ല.
From Shubman Gill.
പലരും അത്ഭുതപ്പെട്ടു.
To get
കാരണം അയാളുടെ പേര് viratkohli എന്നായിരുന്നു. പ്രതാപകാലത്തെ വിരാട് ബലരാമനെ പോലെയായിരുന്നു. പിടിച്ചു കൊണ്ടുവരാൻ പറഞ്ഞാൽ കൊന്ന് കൊണ്ടുവരുന്ന ഇനം. ആ വിരാടിനെയാണ് ദുബായിൽ ഇന്ത്യക്ക് വേണ്ടിയിരുന്നതും. മുഹമ്മദ് റിസ്വാനും സംഘവും ഗില്ലിന്റെ വിക്കറ്റ് മുതലെടുക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. ആ പിച്ചിൽ ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് എന്നത് മോശമല്ലാത്ത ടോട്ടലായിരുന്നു.
Has uh, led to winning players start playing a little bit of football.
അങ്ങോട്ടെത്താൻ ഇന്ത്യക്ക് ഇനിയും നൂറ്റി നാൽപ്പത്തൊന്ന് റൺസ് കൂടി ആവശ്യമുണ്ടായിരുന്നു. ഒരു ബൗണ്ടറി പോലും ഇല്ലാതെ നാൽപ്പത്തഞ്ച് പന്തുകൾ ഇന്ത്യ നേരിട്ട് കഴിഞ്ഞിരിക്കുന്ന സമയം ഹാരിസ് റൌഫ് പന്തുമായി ഓടി വന്നു. നൂറ്റി നാൽപ്പത്തിമൂന്ന് കിലോമീറ്റർ വേഗത. വിരാട് പുൾ ചെയ്യുന്നു. ഡീപ് ഫൈൻ ലെഗിൽ തൊടാനാവാതെ പന്ത് ബൗണ്ടറിയിൽ.
Live deliveries for in
shot കളിച്ചതിന് ശേഷം വിരാട് ബൗളറെ തുറിച്ചു നോക്കി. അതോടെ ഒരു കാര്യം ഉറപ്പായി, വിരാടിന്റെ ആക്രമണോത്സുകത ഇന്നും അയാളെ കൈവിട്ടിട്ടില്ല. അയാൾ പോരിന് സർവസജ്ജനാണ്. പിന്നീട് കണ്ടത് ആ പഴയ വിരാടിനെയായിരുന്നു. നസീം ഷായെ കവറിന് മുകളിലൂടെ പറത്തി അർദ്ധ സെഞ്ചുറി കടന്നു. പുതിയൊരു സ്പെല്ലിനായി എത്തിയ ഷാഹിൻ അഫ്രീദിയുടെ ആദ്യ പന്തിൽ തന്നെ ബൗണ്ടറി നേടി ബോളറെ അൺസെറ്റിൽ ചെയ്തു. വിന്റേജ് വിരാട് ശൈലികൾ. പാകിസ്ഥാനി കമന്റേറ്ററായ ബാസിദ് ഖാൻ അഭിപ്രായപ്പെട്ടു, ഇന്ത്യക്ക് ഈ മത്സരം തോൽക്കുവാനാവില്ല.
When the lead bowler comes back,
അവർ പരാജയപ്പെട്ടാൽ അത് പാകിസ്ഥാന്റെ കഴിവായിരിക്കില്ല, ഇന്ത്യയുടെ കഴിവുകേടായിരിക്കും. ബാസിദ് ഈ വാക്കുകൾ ഉരുവിടുമ്പോൾ ഇന്ത്യ എൺപത്തിനാല് റൺസുകൾക്ക് പിന്നിലായിരുന്നു. പക്ഷേ കളി കൈവിട്ടു പോയെന്ന് പാകിസ്ഥാനികൾക്ക് തീർച്ചയായിരുന്നു. അതായിരുന്നു വിരാടിന്റെ സമഗ്ര ആധിപത്യം, സുന്ദരമായ കുറെ ബൗണ്ടറികൾ വിരാട് നേടി. പതിനാലായിരം ഏകദിന റൺസ് എന്ന മോഹിപ്പിക്കുന്ന നാഴികക്കല്ലിലേക്ക് കൈപിടിച്ച് നടത്തിയ കവർ ഡ്രൈവ്, കവർ ഡ്രൈവ് ഉൾപ്പെടെ എത്രയോ ഷോട്ടുകൾ. നൂറ്റി നാൽപ്പത് കിലോമീറ്റർ മുകളിൽ വേഗതയുള്ള പന്തുകൾക്ക് മേൽ വിരാടിന് എൺപത്തേഴ് റൺസിന്റെ ബാറ്റിംഗ് ശരാശരിയുണ്ടെന്ന് കണക്കുകൾ പറയുന്നു. അയാളെ പേസ് കൊണ്ട് വിറപ്പിക്കാൻ പാകിസ്ഥാനികൾക്ക് പിന്നെ എങ്ങനെ കഴിയും? ഒരു വടക്കൻ വീരഗാഥയിലെ ഡയലോഗ് കടമെടുത്ത് പറയാം. വിരാടിനെ തോൽപ്പിക്കാൻ അഹമ്മദിന് ആവില്ല, അംഗബലം കൊണ്ടും ആയുധബലം കൊണ്ടും. വിരാടിനെ ജയിക്കാൻ ഈ ഭൂമിയിൽ ആരും തന്നെ ഇല്ല.